ആ അതാത് മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു ക്രെഡിബിലിറ്റി ഉണ്ടെന്നേ. അവർക്ക് ആ ക്രെഡിബിലിറ്റി കളയാൻ സാധിക്കില്ല. അവർക്ക് ചില വേദികളിൽ സത്യം പറയേണ്ടി വരുന്നതാണ്.
ശരി, അതാണ് ഇന്ന് ഇന്ന് തരൂർ നടത്തിയിരിക്കുന്നത്.
ഇനി ഞാൻ ഞാൻ അതെ അതെ ഇനി ഇനി ഞാനൊരു കാര്യം കൂടെ ചോദിക്കട്ടെ.
അല്ല അല്ല
ഒരു കോൺഗ്രസ്സുകാരനാണ് എന്നുള്ളത് ശരി തന്നെയാണ്. ഇപ്പൊ നരേന്ദ്രമോദി കിഴക്കാണ് സൂര്യൻ ഉദിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കോൺഗ്രസ്സുകാർ എല്ലാവരും കൂടി വന്ന് നിന്നിട്ടല്ല പടിഞ്ഞാറാണ് ഉദിക്കുന്നതെന്ന് പറയണം എന്നുള്ളതാണോ? നമ്മുടെ രാജ്യം എടുത്തിരിക്കുന്ന ഒരു നിലപാടാണ് ഈ വിഷയത്തിൽ. ഭാരതം എന്ന് പറയുന്ന ഒരു രാഷ്ട്രം റഷ്യ യുക്രൈൻ വാറിൽ എടുത്തിരിക്കുന്ന ഒരു നിലപാടാണത്. ആ നിലപാട് ശരിയായിരുന്നു എന്ന് ഒരു ഭാരതീയന് ഒരു ലോകം ശ്രദ്ധിക്കുന്ന ഒരു വേദിയിൽ പറയേണ്ടി വരുമ്പോൾ ആ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് അഭിമാനം തരുന്ന ഒന്നാണ്. അപ്പൊ നമ്മളതിനെ ആ രീതിയിൽ തന്നെ എടുക്കേണ്ട.
പക്ഷെ അത് Congress ഇനെ വെട്ടിലാക്കുന്നതുകൊണ്ട് അതാണ് പ്രശ്നമായിരിക്കുന്നത്.
അല്ല, ഞാൻ അത് കേവലം പൊളിറ്റിക്സിന് അപ്പുറത്തേക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാണ്.
ശരി, ഞാൻ ഞാൻ ശരി ശരി പക്ഷെ അത് Congress ഇന് അങ്ങനെ കണക്കാക്കാൻ പറ്റും.
Well, a couple of years later, three years later, it does look like I'm the one with egg on my face, because clearly the policy has meant that India has actually a prime minister who can hug both the president of Ukraine and the president of Moscow two weeks apart and, and be accepted in both places. And therefore, India is in a position where it can make a difference um, to a lasting peace, if it was so required, uh, in ways that very few countries would be able to.
Congress ഇനെ വെട്ടിലാക്കി വീണ്ടും മോദി സ്തുതിയുമായി ശശി തരൂർ. Congress ഇന്റെ നിലപാടിന് വിരുദ്ധമായ നിലപാടെടുത്തു എന്ന് മാത്രമല്ല, മോദിക്കെതിരായി മൂന്ന് വർഷം മുൻപെടുത്ത നിലപാട് അബദ്ധമായെന്ന് മനസ്സിലാക്കി തിരുത്തുന്നുവെന്നും തരൂർ.
Congress ഇന്റെ സമുന്നത സമിതിയായ വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമായി നിന്നുകൊണ്ട്, Congress പ്രസ്ഥാനത്തിന്റെ അംഗത്വം എടുത്തുകൊണ്ട്, Congress ഉകാരുടെ വോട്ട് വാങ്ങിച്ച് വോട്ട് നേടി പതിനെട്ടാം ലോക്സഭയിൽ അംഗത്വമായി നിന്നുകൊണ്ട് അദ്ദേഹം ചെയ്യുന്ന സമീപനങ്ങളെ ഏത് രീതിയിൽ ഏത് Congress ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് ന്യായീകരിക്കാൻ പറ്റും? ഏതെങ്കിലും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും എല്ലാ രാഷ്ട്രീയ സംഘടനകൾക്കും ഒരു ഭരണഘടനയുണ്ട്, മൂല്യങ്ങളുണ്ട്, ആദർശങ്ങളുണ്ട്. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിനോട് ചേരുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ചേർന്ന് പ്രവർത്തിക്കുവാൻ അവസരമുള്ളത്.
യുവരാജ് ഗോകുൽ, ഇവിടെ BJP നേതാക്കൾ ശശി തരൂരിന്റെ ഈ വാക്ക് കേട്ടുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. പറയുന്നത് ഇങ്ങനെയാണ്, മോദിക്കെതിരെ ഇനി ഹേറ്റേഴ്സിനെ കൂടുതലായിട്ട് കണ്ടെത്തേണ്ടി വരും Congress ഇന്. നിലവിലുള്ള ഹേറ്റേഴ്സ് എല്ലാം മോദിയുടെ ഫാൻസായി മാറിയിരിക്കുകയാണ് എന്ന്.
ആ അല്ല മഞ്ജുഷ, എന്നെ സംബന്ധിച്ചിടത്തോളം ശശി തരൂരിനെ പോലെ ഒരാൾ ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ളതിൽ ഉപരി അദ്ദേഹം നമുക്കറിയാലോ, അദ്ദേഹം വളരെ വലിയൊരു ഡിപ്ലോമാറ്റാണ്. അദ്ദേഹം യു എന്നിൽ ഉൾപ്പെടെ വലിയ സ്ഥാനങ്ങളിലിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അന്താരാഷ്ട്ര പൊളിറ്റിക്സിനെ കുറിച്ചിട്ട് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വിശകലനങ്ങളും അദ്ദേഹത്തിൻ്റെതായ നിരീക്ഷണങ്ങളും തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അദ്ദേഹം എക്സ്പെർട്ടൈസ്ഡ് ആയിട്ടുള്ളൊരു വിഷയത്തിൽ അദ്ദേഹത്തിന് പറ്റിയ ഒരു തെറ്റ് അദ്ദേഹം തിരുത്തുകയും അദ്ദേഹം ഇപ്പോൾ മറ്റൊരു തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുകയുമാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് അങ്ങനെ സ്വീകരിക്കാതെ ഇരിക്കുവാൻ വേണ്ടിയിട്ട് കഴിയില്ല. കാരണം ശശി തരൂർ എന്ന് പറയുന്നത് കേവലം ഒരു Congress രാഷ്ട്രീയക്കാരൻ എന്നുള്ളതിൽ വലിയ, ഞാൻ കേവലം ഒരു Congress എന്ന് പറഞ്ഞാൽ Congress എന്നത് മോശമാണെന്നുള്ളതല്ല, നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു സാധാരണ രാഷ്ട്രീയ പാർട്ടിയിൽ പെടുന്ന ഒരാൾ എന്നുള്ളതിലുപരി അദ്ദേഹം പറയുന്നതിനെ ആ ഗ്രാവിറ്റിയോടുകൂടി ഇന്റർനാഷണൽ മീഡിയ ആവട്ടെ, അല്ലെങ്കിൽ നാഷണൽ മീഡിയ ആവട്ടെ, അല്ലെങ്കിൽ അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്ന ഇന്റർനാഷണൽ തലത്തിലുള്ള ജിയോ പൊളിറ്റിക്കൽ തലത്തിലുള്ള ഡിപ്ലോമാറ്റുകളാവട്ടെ, അവരെല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി കാണുന്നതാണ്. അദ്ദേഹം പറയുന്നതെല്ലാം ശരിയാകണമെന്നൊന്നുമില്ല. അദ്ദേഹം പറയുന്നതിൽ തെറ്റുകളും ശരികളും എല്ലാം ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഒരു നിലപാട് ഒരു തവണ പറഞ്ഞു കഴിയുമ്പോൾ അത് തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ അദ്ദേഹത്തിന് അത് തിരുത്തി പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ആ വശം, ഞാൻ പറയുന്നത് ഇന്ത്യയിലെ ഒരു കേവലം പൊളിറ്റീഷ്യൻ എന്നുള്ളതല്ല, മറ്റൊരു വശത്തിൽ അദ്ദേഹത്തെ ശ്രദ്ധിക്കുന്ന ലോകത്തിന്റെ മുമ്പിൽ അദ്ദേഹത്തിന്റെ ഇമേജ് മോശമാകുവാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റി അദ്ദേഹത്തിന് നിലനിർത്തണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പറ്റിയ തെറ്റ് ഏറ്റുപറയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അദ്ദേഹം ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ വേദിയിൽ വന്ന് നിന്നിട്ടല്ല അത് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം കേവലം ഈ ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം വളരെ ഒരു എന്താണ് മറ്റ് പല വിഷയങ്ങൾ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ട് ആണ് അദ്ദേഹം ഇതിനകത്തേക്ക് കടന്നു വരുന്നത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം മഞ്ജുഷ, കഴിഞ്ഞ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ എഴുപത്തിരണ്ട് മണിക്കൂറിനിടയ്ക്ക് ശശി തരൂർ എന്ന് പറയുന്ന ഒരു മനുഷ്യനല്ല ആദ്യമായിട്ട് നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ട് മുൻപോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ അതും ഇതേ സെയിം വിഷയത്തിൽ ഇപ്പോൾ പോളണ്ടിന്റെ മിനിസ്റ്റർ ഉണ്ട്, അദ്ദേഹത്തിന്റെ പേര് പ്രൊണൗൺസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അദ്ദേഹത്തിന്റെ ലാസ്റ്റ് നെയിം മാത്രം എങ്ങനെയെങ്കിലുമൊക്കെ പറയാൻ വേണ്ടി ഞാൻ ശ്രമിക്കാം. ബാർട്ടോചെസ്കി എന്നോ എന്തോ മറ്റോ ആണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്താണ്, Prime Minister Modi persuaded Putin not to use tactical nuclear weapons എന്നുള്ളതാണ്. ന്യൂക്ലിയർ വെപ്പൺസ് ഒരു തരത്തിലും ഈ യുദ്ധത്തിൽ പ്രയോഗിക്കില്ല എന്ന് ഉറപ്പുവരുത്തിയതും ലോക സമാധാനം ഉറപ്പുവരുത്തിയതും നരേന്ദ്രമോദിയാണ് എന്ന് പോളിഷ് മിനിസ്റ്റർ അദ്ദേഹം പറയുകയാണ്. അപ്പോ അത് മാത്രമല്ല, നമ്മുടെ ന്യൂസിലൻഡിന്റെ Prime Minister I am a big fan of you എന്ന് ന്യൂസിലൻഡിന്റെ പ്രൈം മിനിസ്റ്റർ വന്ന് എന്ന് പ്രധാനമന്ത്രിയുടെ വേദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടി ഇരിക്കുന്ന വേദിയിൽ നിന്നിട്ട് പറയുകയാണ്. അപ്പോൾ ലോകം അദ്ദേഹം ചെയ്തിരിക്കുന്ന, ഇപ്പോൾ ശശി തരൂർ തന്നെ പറഞ്ഞതുപോലെ തന്നെ മോഡിപ്ലോമസി എന്നാണ് അദ്ദേഹത്തിനെ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ വാദം തെറ്റായി പോയി, എൻ്റെ കാഴ്ചപ്പാട് തെറ്റായി പോയി, മോഡിപ്ലോമസിയെ വേൾഡ് അംഗീകരിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി എന്നാണ് ശശി തരൂർ തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിൽ ശശി തരൂർ മാത്രം നമ്മൾ ഈ ചില അല്ലല്ല ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ അല്ലല്ല ശശി അല്ല അത് തന്നെയാണ് മഞ്ജുഷ ഞാൻ പറഞ്ഞത്, രണ്ടായിട്ട് കാണണം എന്നാണ് ഞാൻ പറഞ്ഞത്.
പക്ഷേ ഇതേ ശശി തരൂർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് മോദി ചെയ്യുന്നതല്ല പ്രവർത്തിക്കുന്നതെന്നും ഇതേ തരൂർ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഒന്ന്, ഒരു പൊളിറ്റീഷ്യൻ എന്നുള്ള നിലയിൽ ശശി തരൂർ നടത്തുന്ന അത്തരത്തിലുള്ള പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്. അദ്ദേഹത്തിന് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ട് മാത്രം നടത്തേണ്ടി വരുന്ന ചില വിമർശനങ്ങളുണ്ട്. ആ വിമർശനങ്ങളെ എസ്റ്റാബ്ലിഷ് ചെയ്യുവാൻ വേണ്ടിയിട്ട് ഞാൻ വലിയ മോദി വിരോധിയാണ് എന്ന് കാണിക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് അതൊക്കെ ചെയ്യേണ്ടി വരുന്നുണ്ട്. പക്ഷേ മറുവശത്ത് അദ്ദേഹത്തിന് സത്യം പറയേണ്ടി വരുന്ന ചില പൊസിഷൻസ് ഉണ്ടാവുമല്ലോ, അതായത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യപ്പെടും. ഇപ്പൊ നമുക്കറിയാം ആർ ബി ഐ ഗവർണർ ആയിരുന്നിട്ടുള്ള രഘുറാം രാജൻ, അദ്ദേഹം പല വേദികളിലും വന്നിരുന്നിട്ട് ഈ പറയുന്ന ഇന്ത്യൻ ഇക്കോണമി അങ്ങനെയാവും ഇങ്ങനെയാവും, ഫൈവ് പെർസെന്റേജ് ഗ്രോത്ത് പോലും ഉണ്ടാവില്ല, ഉണ്ടായാൽ ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ് അവസാനം റിസൾട്ട് വരുന്നത് മറ്റൊന്നായി കഴിയുമ്പോൾ രഘുറാം രാജൻ എന്താണ് സംഭവിച്ചത്? ഇന്ന് അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മുമ്പിൽ മറ്റുള്ളവർ അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹം എന്തെങ്കിലും ഒരു ഫിനാൻഷ്യൽ വിഷയത്തിൽ, എക്കണോമിക്കൽ വിഷയത്തിൽ അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ തന്നെ മറ്റുള്ളവർ ചിരിക്കാൻ തുടങ്ങുകയാണ്. കാരണം ഇദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റി അദ്ദേഹമായിട്ട് തന്നെ കളഞ്ഞു. അദ്ദേഹത്തിന് തിരുത്തി പറയേണ്ടുന്ന സാഹചര്യം പിന്നീടുണ്ടായി, എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്നുള്ള. അപ്പോൾ ഒരു എക്സ്പെർട്ടൈസ്ഡ് ആയിട്ടുള്ള മേഖലയിൽ നിന്നുകൊണ്ട് അനാവശ്യമായ പൊളിറ്റിക്കൽ എന്താണ് വിഷയം വെച്ചുകൊണ്ടുള്ള ഒരു വിമർശനം എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് ആ അതാത് മേഖലയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു ക്രെഡിബിലിറ്റി ഉണ്ടെന്നേ, അവർക്ക് ആ ക്രെഡിബിലിറ്റി കളയാൻ സാധിക്കില്ല. അവർക്ക് ചില വേദികളിൽ സത്യം പറയേണ്ടി വരുന്നതാണ്.
ശരി, അതാണ് ഇന്ന് ഇന്ന് തരൂർ നടത്തിയിരിക്കുന്നത്.
ഇനി ഞാൻ ഞാൻ അതെ അതെ ഇനി ഇനി ഞാനൊരു കാര്യം കൂടെ ചോദിക്കട്ടെ.
അല്ല അല്ല
ഒരു കോൺഗ്രസ്സുകാരനാണ് എന്നുള്ളത് ശരി തന്നെയാണ്. ഇപ്പൊ നരേന്ദ്രമോദി കിഴക്കാണ് സൂര്യൻ ഉദിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കോൺഗ്രസ്സുകാർ എല്ലാവരും കൂടി വന്ന് നിന്നിട്ടല്ല പടിഞ്ഞാറാണ് ഉദിക്കുന്നതെന്ന് പറയണം എന്നുള്ളതാണോ? നമ്മുടെ രാജ്യം എടുത്തിരിക്കുന്ന ഒരു നിലപാടാണ് ഈ വിഷയത്തിൽ. ഭാരതം എന്ന് പറയുന്ന ഒരു രാഷ്ട്രം റഷ്യ യുക്രൈൻ വാറിൽ എടുത്തിരിക്കുന്ന ഒരു നിലപാടാണത്. ആ നിലപാട് ശരിയായിരുന്നു എന്ന് ഒരു ഭാരതീയന് ഒരു ലോകം ശ്രദ്ധിക്കുന്ന ഒരു വേദിയിൽ പറയേണ്ടി വരുമ്പോൾ ആ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് അഭിമാനം തരുന്ന ഒന്നാണ്. അപ്പൊ നമ്മളതിനെ
പക്ഷെ അത് Congress ഇനെ വെട്ടിലാ.
അതാണ് പ്രശ്നമായിരിക്കുന്നത്.
ആ രീതിയിൽ തന്നെ എടുക്കാൻ അല്ല, ഞാൻ അത് കേവലം പൊളിറ്റിക്സിന് അപ്പുറത്തേക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടാണ്.
ശരി, ഞാൻ ഞാൻ ശരി ശരി പക്ഷെ അത് Congress ഇന് അങ്ങനെ കണ- കണക്കാക്കാൻ പറ്റും
നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിയെ, രാഷ്ട്രീയക്കാരനെ, പ്രധാനമന്ത്രിയെ മിക്കവാറും എല്ലാ വിഷയങ്ങളിലും എതിർക്കുന്ന ഒരാളാണ് ഞാൻ. കാര്യം എന്റെ ആശയധാരയുമായിട്ട് ഒരു കാരണവശാലും ചേർന്ന് പോകാത്ത ഒരാളാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിന് ഇൻ ലോകത്തെ രണ്ട് ശക്തമായ രാഷ്ട്രത്തെ രണ്ട് പ്രധാനമന്ത്രിമാരെ അല്ലെങ്കിൽ രണ്ട് രാഷ്ട്ര തലവന്മാരെ കെട്ടിപ്പിടിക്കത്തക്ക രീതിയിലുള്ള ബന്ധമുണ്ട് എന്ന് പറയുന്നത് എനിക്ക് എന്റെ രാജ്യത്തിന് ഗുണമായിട്ടേ കണക്കാക്കുന്നുള്ളൂ. അതിനകത്ത് ഞാൻ മോശമായിട്ട് കണക്കാക്കാൻ തയ്യാറല്ല. അതിനകത്ത് ഇപ്പൊ എന്ത് പറഞ്ഞാലും തയ്യാറല്ല. കാര്യം അദ്ദേഹത്തിന് ഇപ്പം വളരെ പൊളൈറ്റായിട്ട് രണ്ടുപേരുമായിട്ട് നന്നായിട്ട് എൻഗേജ് ചെയ്ത് നമുക്കൊരു നല്ല, ഇപ്പം പണ്ട് ശശി തരൂർ ഉപയോഗിച്ചൊരു വാക്കാണ് ഇന്റർലൊക്യൂട്ടർ. ആ ഇന്റർലൊക്യൂട്ടർ ആകാൻ ഇന്ത്യക്ക് കഴിയുന്നെങ്കിൽ കഴിയട്ടെന്നേ.
ആ, യുവരാജ് ഗോകുൽ. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആ, ലാവണം മാറ്റണം എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യത തെളിഞ്ഞു വരുന്ന ഒരു സമയം കൂടിയാണ്. സി പി എമ്മും അദ്ദേഹത്തെ ആഗ്രഹിച്ചിരുന്നുവല്ലോ അദ്ദേഹം ആ, സംസ്ഥാന ഭരണത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞ സമയത്ത്. അപ്പോൾ അദ്ദേഹത്തെ കിട്ടുവാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അത് BJP യും അങ്ങനെ തന്നെയാണ് അല്ലേ?
അല്ല, BJP എന്തായാലും ഇത്ത അങ്ങനത്തെ ആഗ്രഹങ്ങളിലേക്കോ ദുരാഗ്രഹങ്ങളിലേക്കോ അത്യാഗ്രഹങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആഗ്രഹങ്ങളിലേക്കോ ഒന്നും തന്നെ പോകുന്നില്ല. കാരണം ഇപ്പോൾ കുറച്ച് നേരത്തെ ശ്രീ റജി അദ്ദേഹം തന്നെ പറഞ്ഞതുപോലെ തന്നെ തിരുവനന്തപുരത്ത് ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് വരുന്ന സമയത്ത് ഏറ്റവും ലാസ്റ്റ് ലാപ്പ് വരെ ലീഡ് ചെയ്ത് നിൽക്കുവാൻ BJP ക്ക് സാധിച്ചിട്ടുണ്ട്. അവസാനത്തെ ഒരു റൗണ്ടിൽ മാത്രമാണ് പുറകെ പോകുന്ന സാഹചര്യമുണ്ട്. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആറായിരം ഏഴായിരം വോട്ട് മാറിക്കഴിഞ്ഞാൽ BJP ക്ക് ജയിക്കാവുന്ന സാഹചര്യം നിലവിൽ തന്നെ തിരുവനന്തപുരം പാർലമെന്റിനകത്തുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ശശി തരൂർ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും അത്ഭുതങ്ങൾ കാണിക്കാമെന്നൊന്നും ഞങ്ങൾക്കില്ല. കാരണം ഞങ്ങൾ ശശി തരൂരിന്റെ പല നയങ്ങളെയും വിമർശിച്ചുകൊണ്ടും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളെ വിമർശിച്ചുകൊണ്ടും തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. നോക്കൂ, ഞാൻ ആദ്യം മുതൽ ഇതുവരെയും പറയുന്നത് ഒരൊറ്റ കാര്യമാണ്, ഇതിനെ കേവലം രാഷ്ട്രീയം എന്നുള്ളതിലേക്ക് ചുരുക്കി കാണേണ്ടുന്നതായിട്ടുള്ള സാഹചര്യമില്ല. കാരണം ശശി തരൂർ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്, ഒരു ഫാക്റ്റാണ്. അത് ശശി തരൂർ മാത്രം പറയുന്ന ഒരു കാര്യമൊന്നുമല്ല. ഈവൻ സി പി എമ്മിന് പോലും അതിനകത്ത് എതിരഭിപ്രായമില്ല എന്നുള്ള കാര്യം സി പി എമ്മിന്റെ പ്രതിനിധിയും പറഞ്ഞു. കുറച്ച് നേരത്തെ രാജ്യസഭയിലെ സി പി എമ്മിന്റെ എം പി ആയിട്ടുള്ള ശ്രീ ജോൺ ബ്രിട്ടാസ് അദ്ദേഹം തന്നെ വന്ന് പറഞ്ഞു ഞങ്ങളെയാണ് അഭിനന്ദിക്കേണ്ടത് എന്നുള്ള നിലയിൽ പറഞ്ഞെങ്കിലും അദ്ദേഹവും പറഞ്ഞു വെച്ചത് നരേന്ദ്രമോദി സ്വീകരിച്ച നിലപാട് ശരി തന്നെയാണ്, അന്താരാഷ്ട്ര തലത്തിൽ അതിന് അംഗീകാരം കിട്ടിയെന്ന് തന്നെയാണ്. ഇനി റഷ്യൻ പ്രസിഡന്റായിട്ടുള്ള വ്ളാഡിമിർ പുടിനായിക്കൊണ്ട് പോട്ടെ,
അത് സി പി എമ്മിന്റെ ഒരു സി പി എമ്മിന്റെ ഒരു പ്രഖ്യാപിത നിലപാടും അത് തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ആ നിലപാട് സ്വീകരിച്ചതാണ്.
അല്ല സി
റഷ്യക്കെതിരെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല ഇക്കാര്യത്തിൽ.
അല്ല ഞാൻ മഞ്ജുഷേ മഞ്ജുഷേ സി പി എം അതിനകത്ത് അങ്ങനെ ഒരു നിലപാട് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം നരേന്ദ്രമോദിയും BJP മറ്റൊരു നിലപാടിൽ പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
പക്ഷെ Congress ഇന്റെ നിലപാട് അങ്ങനെ ആയിരുന്നില്ല.
ഇവിടെ സി പി എം പറയുന്നത് കൊണ്ട് മാത്രമാണോ BJP എന്തെങ്കിലും ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്? അല്ലെങ്കിൽ സി പി എം പറഞ്ഞ എത്ര നിലപാട് നരേന്ദ്രമോദിയും BJP സ്വീകരിച്ചിട്ടുണ്ട്? ബി ജെ പിക്ക് ഒരു വിഷയത്തിൽ നിലപാട് അല്ലല്ല, ഞാൻ പറയട്ടെ, BJP ക്ക് ഒരു വിഷയത്തിൽ നിലപാടുണ്ട്, അതിനോട് യോജിക്കുന്നവരും വിയോജിക്കുന്നവരും ഉണ്ടാവും.
അല്ല, ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ സി പി എമ്മിന്റെ നിലപാട് അതായിരുന്നു.
എൻഡ് ഓഫ് the day അത് എന്തായി മാറുന്നു എന്നുള്ളത് മാത്രമാണ് അതിനകത്തുള്ള ഫാക്ടർ എന്ന് പറയുന്നത്. ഇവിടെ നരേന്ദ്രമോദി സ്വീകരിച്ചിരിക്കുന്ന നിലപാടിനെ ഇനിയിപ്പോ ശശി തരൂർ നാളെ തള്ളി പറഞ്ഞതുകൊണ്ട് ശശി തരൂർ മാത്രമേ ഇവിടെ മോശക്കാരനാകുന്നുള്ളൂ. നോക്കൂ, ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസത്തെ ആ പരിപാടിയിൽ, ഇന്ന് നടന്ന ആ പരിപാടിയിൽ ശശി തരൂർ അതിനെ തള്ളി പറഞ്ഞിരുന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കാനുണ്ട്? ശശി തരൂർ ഇന്റർനാഷണലി കുറച്ചുകൂടിയും ഒരു ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുന്ന വ്യക്തിയായിട്ട് മാറുന്നുള്ളതല്ലാണ്ട് നരേന്ദ്രമോദിയുടെ നിലപാട് തെറ്റാണ് എന്നുള്ള ആവുമോ? അല്ലെങ്കിൽ ഇന്ത്യ സ്വീകരിച്ച നിലപാട് തെറ്റാണ് എന്നുള്ളതാവുമോ? ഇല്ലല്ലോ. ഇപ്പോൾ ശ്രീ ലാൽകുമാർ പറഞ്ഞതുപോലെ തന്നെ ലോകത്തിന്റെ മുമ്പിൽ ഈ പറയുന്ന രണ്ടുപേരെയും ഒരുപോലെ ചേർത്ത് പിടിച്ച് നിർത്തുവാൻ കഴിയുന്ന ഒരേ ഒരു ലോക നേതാവ്. നോക്കുമ്പോൾ ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ വന്നിട്ട് ഒരു മാസം ഒന്ന് കഷ്ടി മാത്രമേ ആകുന്നുള്ളൂ. അതിനു മുമ്പ് ജോ ബൈഡൻ എത്ര ദുർബലനായ പ്രധാനമന്ത്രിയായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
ലോകം ഒരു ലോക നേതാവിനെ മിസ് ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിൽ, അതായത് അമേരിക്കൻ പ്രസിഡന്റ് അത്രയും ദുർബലനായി മാറിയിരുന്ന ഒരു കാലഘട്ടത്തിൽ, യു കെയുടെ പ്രധാനമന്ത്രിമാർ മാറി മാറി ആറ് മാസത്തേക്കും പതിനഞ്ച് ദിവസത്തേക്കും ഒരു വർഷത്തേക്കും ഒക്കെ മാറി മാറി വന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ, യൂറോപ്പിന് പോലും കൃത്യമായിട്ടൊരു ലീഡറിനെ മുമ്പ് വയ്ക്കാൻ പറ്റാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ഭാരതത്തിനും ഭാരതത്തിന്റെ പ്രധാനമന്ത്രിക്കും അത് സാധിച്ചു എന്ന് പറയുമ്പോൾ നൂറ്റി നാൽപ്പത് കോടി ഭാരതീയരും ഒരുപോലെ അഭിമാനത്തോടു കൂടി ആ വസ്തുതയെ നോക്കിക്കാണേണ്ടതാണ്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നടന്ന ആ പ്രോഗ്രാമിനകത്ത് ശശി തരൂർ അത് മാറ്റി പറഞ്ഞിരുന്നുണ്ടെങ്കിൽ ഈ ലോകത്തിന്റെ മുമ്പിൽ ശശി തരൂർ ചെറുതാകത്തേ ഉള്ളൂ. അദ്ദേഹം ഒരിക്കലും സ്വയം ചെറുതാകണമെന്ന് ആഗ്രഹിക്കുന്നില്ല ലോകത്തിന്റെ മുമ്പിൽ. അത് കേവലം പൊളിറ്റിക്സിന് അപ്പുറത്തേക്കുള്ള അദ്ദേഹത്തിന്റെ സ്റ്റാൻസിന് വിലയുണ്ട് എന്ന് അദ്ദേഹം കൽപ്പിക്കുന്നത് കൊണ്ടാണ്. അതിനെ ഇപ്പൊ അദ്ദേഹം സാഹിത്യരചന നടത്തുന്ന ആളാണ്, അദ്ദേഹം ഫിക്ഷൻ എഴുതുന്ന ആളാണ്, അങ്ങനെയൊന്നും പറയുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ രഹസ്യമായിട്ട് ഏത് Congress ഉകാരനോട് ചോദിച്ചിരുന്നാലും അവര്, ഞാൻ പലരോട് സംസാരിക്കുന്നതാണല്ലോ, ഈ ഇടതുപക്ഷക്കാരായാലും ശരി തന്നെയാണ്, Congress ഉകാരായിരുന്നാലും ശരി തന്നെയാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിയാണെന്നാലും ഇത്തരം വിഷയങ്ങളിലെല്ലാം നരേന്ദ്രമോദി സ്വീകരിച്ച നിലപാട് ശരിയാണ് എന്ന് പറയുന്ന ആൾക്കാരാണ്. അദ്ദേഹം അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ അത് പൊളിറ്റിക്കലി ശരിയാണോ ശരിയല്ലയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ റേസിംഗ് എബൌ the politics, നമ്മുടെ ഒരു ബാർ പൊളിറ്റി നമ്മൾ എടുക്കുന്ന ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതിന്റെ ഒരു ബാർ നമ്മൾ മുകളിലേക്ക് ഉയർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു എന്താ പറയുക, ലോകത്തിന്റെ മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുന്ന ആ ഒരു ഐഡിയോളജി ഉണ്ടല്ലോ, അത് കുറച്ചുകൂടി ഉയരിപ്പോട്ടെ എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. ഇവിടെ Congress ഇനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിലവിൽ അവരുടെ വോട്ട് ബാങ്കുകളെ, ഇത് പൊളിറ്റിക്കൽ വിഷയമല്ല, അവരുടെ വോട്ട് ബാങ്കുകളെ അവർക്ക് പിണക്കേണ്ടി വരും എന്നുള്ളൊരു ഭയം കൊണ്ട് മാത്രമാണ് അവർ ഇത്തരത്തിലുള്ള
അല്ല, ഇക്കാര്യത്തിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയവും അത് ഏ- ഏത് അങ്ങനെ ഒരു ഇന്ന വിഭാഗത്തിന്റെ വോട്ട് പോകും അങ്ങനെ ഒരു സന്ദേഹമുണ്ടോ ഡോക്ടർ ജി ഗോപകുമാർ? Congress ഇനെ അതലട്ടാൻ വഴിയുണ്ടോ? പക്ഷേ ഈ വിദേശ നയത്തിൽ Congress എടുത്തിരിക്കുന്ന നിലപാട് എന്താണോ ആ നിലപാടിന് വിരുദ്ധമായിട്ട് സംസാരിക്കും.
ഇല്ല ഇല്ല അല്ല, ഇതിനകത്ത് ഇപ്പം ഗോപകുമാർ സാറ് പറഞ്ഞ ഫാക്ടുകളുണ്ട്, ശ്രീ രജി പറയുന്നുണ്ട്, ശ്രീ ലാൽകുമാർ പറയുന്നുണ്ട്. ഞാൻ ഇതിനകത്തൊരു കാര്യം പറയട്ടെ. ഇപ്പോൾ ശശി തരൂർ കേരള ഗവൺമെന്റിനെ കുറിച്ചിട്ട് ചില വിഷയങ്ങളിൽ പറഞ്ഞു, അതിനകത്ത് BJP ക്ക് വിയോജിപ്പുണ്ട്. അവിടെ ശശി തരൂരിനെതിരായിട്ട് സംസാരിക്കുകയല്ല ചെയ്യുന്നത്, പകരം ആ വിഷയത്തിൽ ശശി തരൂർ പറഞ്ഞതിനകത്ത് ഫാക്ട് ഇല്ലായ്മയുണ്ട് എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് BJP അതിനെ രാഷ്ട്രീയമായിട്ട് എതിർക്കുന്നത്. ഇവിടെ Congress ഇനെ സംബന്ധിച്ചിടത്തോളം Congress ഇന് ശശി തരൂരിനെ എതിർക്കാം, എതിർക്കണമെന്നുണ്ടെങ്കിൽ മോഡി സ്വീകരിച്ചിരിക്കുന്ന ആ ഡിപ്ലോമസി, അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്ന നയം എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് ഏറ്റവും കുറഞ്ഞ പക്ഷം Congress ഇന്റെ അണികളെയെങ്കിലും ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് Congress ഇന് സാധിക്കണം. നിലവിൽ അവർക്കതിന് സാധിക്കില്ല. കാരണം ലോകം മുഴുവനും, ഞാൻ പറയുന്നത് കേരളത്തിലെയോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു വിഭാഗം മാത്രമല്ല, ഞാൻ ഈ പറയുമ്പോൾ ഗോപകുമാർ സാർ പോലും പറയുന്നുണ്ട് അദ്ദേഹത്തെ പോലുള്ളവർക്ക് എന്താണ് നരേന്ദ്രമോദി സ്വീകരിച്ചിരിക്കുന്ന നയത്തിനോട് അനുകൂലമായ നിലപാടുള്ള, അതുപോലെ തന്നെ ലോകത്ത് സി പി എമ്മിന് പോലും പറ്റുന്നില്ല.
സി പി എമ്മിന് പോലും പറ്റുന്നില്ല എതിർക്കാൻ.
ഞാൻ പറഞ്ഞു വരുന്നത് ലോകത്ത് ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ പോളണ്ടിന്റെ മിനിസ്റ്റർ ആയിരുന്നാലും ശരി തന്നെയാണ്, ന്യൂസിലാൻഡിന്റെ പ്രൈം മിനിസ്റ്റർ ആയിരുന്നാലും ശരി തന്നെയാണ്, ഇതിനു മുമ്പ് എത്രയോ പേര്, ഈവൻ ഈ പറയുന്ന രണ്ട് രാജ്യത്തെ ഭരണാധികാരികൾ, റഷ്യൻ പ്രസിഡന്റും യുക്രൈൻ പ്രൈം മിനിസ്റ്ററും, ഇവർ രണ്ടുപേരും തന്നെ പറയുന്നുണ്ട് നരേന്ദ്രമോദിയിലാണ് ഞങ്ങൾ ഞങ്ങളോട് സംസാരിക്കുന്നത്, അദ്ദേഹം പറയട്ടെ എന്നുള്ള തലത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ക്രിയേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ Congress ഇന് അത് സ്ഥാപിച്ചെടുക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ശശി തരൂരിനെ പോലെ ഒരാളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇരിക്കുന്ന വേദിയിൽ അദ്ദേഹത്തിന് സ്വയം ചെറുതാകുന്ന ഒരു നിലപാട്, ഞാൻ പറയുന്ന ഒരു വിഷയത്തിന് അതിന്റെ മെറിറ്റിൽ നമ്മൾ അപ്രോച്ച് ചെയ്താൽ മാത്രം മതി, അതിന്റെ മെറിറ്റിൽ ആ വിഷയത്തിനെ സമീപിച്ചാൽ മാത്രം മതി. ഈ വിഷയത്തിൽ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ശശി തരൂരിനെ ഡിഫെൻഡ് ചെയ്യുന്നതോ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ, ഞാൻ ഇതിനകത്ത് രാഷ്ട്രീയമേ പറഞ്ഞിട്ടില്ല. ഞാൻ ഇതിനകത്ത് ഒരു ഇടത്തും ഇപ്പോൾ ലാൽകുമാർ പോലും നേരത്തെ is of doing ബിസിനസിന്റെ കാര്യം പറയുമ്പോൾ ആ വിഷയത്തിലെ രാഷ്ട്രീയത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി ഞാൻ മനഃപൂർവ്വമായിട്ട് തന്നെ ശ്രമി ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ വിഷയത്തിലെ മെറിറ്റ് ജനങ്ങൾക്ക് ബോധ്യപ്പെടുക എന്നുള്ളതാണ് വസ്തുത. ഇവിടെ ശശി തരൂർ പറഞ്ഞിരിക്കുന്നത് ഫാക്റ്റാണ്. ആ ഫാക്ടിനെ പൊളിക്കുവാൻ വേണ്ടിയിട്ട് Congress ഇന് സാധിക്കില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പൊ അതിന്റെ അതുകൊണ്ട് മാത്രമാണ് ഇന്ന് Congress ഇന്റെ നേതാക്കൾ ആരും തന്നെ ചർച്ചകൾക്ക് പോലും എത്തില്ല എന്നുള്ള ഒരു നിലപാട് അവർ സ്വീകരിച്ചിരിക്കുന്നത്. ഇവിടെ ശശി തരൂർ പറഞ്ഞിരിക്കുന്നത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിന്നുള്ള നിലപാട് മാത്രമേ അദ്ദേഹത്തിന്റെ ഒരു ഇന്റർനാഷണൽ പേഴ്സോണ വെച്ചിട്ട് അദ്ദേഹത്തിന് എടുക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങൾക്ക് അദ്ദേഹത്തെ തിരുത്തണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നരേന്ദ്രമോദി സ്വീകരിച്ച നിലപാട് തെറ്റായി പോയി എന്ന് കൃത്യമായി സ്ഥാപിച്ചുകൊണ്ടാണ്.
പക്ഷെ അത് പറ്റുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല അത് വ്യക്തിപരമായ നിലപാട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തിരുത്തൽ നടത്തിക്കാമായിരിക്കും.